പ്രിയങ്കരരായ സഹോദരി സഹോദരന്മാരെ, ജനാധിപത്യ വിശ്വാസികളെ, സുഹൃത്തുക്കളെ, രാജ്യത്തിൻ്റെ വീണ്ടെടുപ്പിന് എന്ന വളരെ കാലിക പ്രസക്തമായ ഒരു ക്യാപ്ഷൻ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പാർട്ടി അധ്യക്ഷൻ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ജനകീയ മുന്നേറ്റ യാത്ര നാളിതുവരെ പിന്നിടുമ്പോഴും ഓരോ ജില്ലാ കേന്ദ്രങ്ങളിലും അതിൻ്റെ ചരിത്രപരമായ ദൗത്യം നിർവഹിച്ചു കൊണ്ടിരിക്കുന്നു എന്ന ഒരു യാഥാർത്ഥ്യവും അഭിമാനവും മുന്നിൽ നിന്നുകൊണ്ടാണ് ഇവിടെ സംസാരിക്കുന്നത്. നമുക്കറിയാം, രാജ്യത്തിൻ്റെ വീണ്ടെടുപ്പ് എന്ന് പറയുമ്പോൾ അത് നമ്മുടെ പൈതൃകത്തിനെതിരെ ഐതിഹ്യങ്ങളെ കൂട്ടിച്ചേർത്തുകൊണ്ട് അതിന് പ്രാധാന്യം നൽകുകയും നമ്മളെ പൈതൃകങ്ങളെ വെട്ടിമാറ്റുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഗതികെട്ട കാലഘട്ടത്തിലൂടെ ഈ രാജ്യം സംഭ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇതിനെതിരെ യാഥാർത്ഥ്യ ബോധത്തോടുകൂടി പൊതുസമൂഹത്തോട് പറയേണ്ട, അതല്ലെങ്കിൽ ഇത്തരം ധിക്കാരികളെയും അതിക്രമകാരികളെയും ഒക്കെ ഏതെങ്കിലും ഒരു തെമ്മാടിക്കുഴിയിൽ ഇറക്കി വെച്ചുകൊണ്ട് അവരെ കല്ലെറിയേണ്ടതിന് പകരം അവർക്ക് പട്ടും പരവതാനിയും വിരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാമൂഹിക ക്രമം ഇന്ത്യ എന്ന മഹത്തായ രാജ്യത്ത്, ഈ രാജ്യത്തിൻ്റെ ഭരണഘടനാ മൂല്യങ്ങളെ പോലും ഈ രാജ്യത്ത് തീർത്തും നിഷ്പക്ഷമാവേണ്ട ഈ രാജ്യത്തെ നീതി വ്യവസ്ഥിതി പോലും വിശ്വാസങ്ങൾക്ക് മുൻഗണന കൊടുത്തുകൊണ്ട് ഈ മഹത്തായ ഭരണഘടനയെ പിച്ചു ചീന്തിക്കൊണ്ടിരിക്കുന്ന ഒരു ഗതികെട്ട കാലത്തോട് സഞ്ചരിക്കുമ്പോൾ ഈ രാജ്യത്തിൻ്റെ ചരിത്രപരമായ ദൗത്യങ്ങളിൽ മുന്നേറാൻ ഇന്നേ വരെ രാജ്യത്ത് വിയോജിപ്പിൻ്റെ വ്യാകരണം നൽകിക്കൊണ്ട് രാജ്യത്ത് കടുത്ത ഒരു വ്യത്യസ്തമായ ഒരു രൂപം, വ്യത്യസ്തപരമായ ഒരു പ്രത്യയശാസ്ത്രം ഈ രാജ്യത്ത് സമൂഹത്തിന് മുന്നേ മർദ്ദിതർക്ക് മുന്നിൽ മുന്നോട്ട് വെച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനമെന്ന രീതിയിൽ Social Democratic Party of India തന്നെയാണ് ഈ രാജ്യത്ത് തെരുവോരങ്ങളിൽ പുതിയൊരു വിപ്ലവത്തിന്റെ രണ്ടാം സ്വാതന്ത്ര്യ സമരത്തിന്റെ ഒരു രണഭൂമികളിൽ ജീവനും ജീവിതവും സമർപ്പിക്കുന്ന ഒരു സമൂഹത്തിന് മാത്രമേ ജീവിക്കാനുള്ളൂ, അവകാശമുള്ളൂ എന്നതുകൊണ്ട് തന്നെ അത്തരം ഒരു ഫാഷിസത്തിന്റെ തേറ്റപ്പല്ലുകളും കോമ്പല്ലുകളും പിഴുതെറിയേണ്ട ഒരു ബാധ്യതയാണ് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യക്കും. അതുകൊണ്ട് തന്നെ ആ ഒരു പ്രതിബദ്ധതയിൽ ഊന്നിക്കൊണ്ട് ഈ രാജ്യത്തെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളും അത്തരം ഒരു പ്രതിബദ്ധതയിലൂടെ ഈ പ്രസ്ഥാനത്തിന് കരുത്ത് നൽകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ മഹത്തായ പരിപാടി ഔപചാരികമായി ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട ദേശീയ സമിതി അംഗം അബ്ബാസ് നദ്വിയെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
ജനമുന്നേറ്റ യാത്രയുടെ.